എല്ലാവർക്കും നമസ്കാരം. അല്ലയോ പാർത്ഥ, ഈ ലോകത്തിൽ കർമ്മം ചെയ്തു പലതും നേടാൻ കൊതിക്കുന്നവർ ആഗ്രഹ നിവൃത്തിക്ക് സഹായികളെന്ന് കരുതുന്ന ദേവതകളെ അവർക്കനുയോജ്യമാം വിധം ആരാധിക്കുന്നു. അതിൻ്റെ ഫലമായി തന്നെ മനുഷ്യലോകത്തിൽ പെട്ടെന്ന് കർമ്മജന്യമായ ഫലം ലഭിക്കുകയും ചെയ്യുന്നു. അതായത് നിശ്ചയദാർഢ്യം കൊണ്ടും തദനുസരണമായ കർമ്മം കൊണ്ടും ഈ ലോകത്തിൽ ആഗ്രഹിക്കുന്നതെന്തും നേടിയെടുക്കാൻ കഴിയുന്നു. ദേവതാ സങ്കല്പം എങ്ങനെയായാലും വേണ്ടില്ല, ആൽ, അരശ് തുടങ്ങിയ വൃക്ഷങ്ങളെയും പലവിധ ആയുധങ്ങളെയും ദേവതകളായി സങ്കല്പിച്ച് ആരാധിക്കുന്നു. ആരെങ്ങനെ ഭജിച്ചാലും സങ്കല്പത്തിനു ദാർഢ്യവും കർമ്മകുശലതയും ഉണ്ടെങ്കിൽ ഫലം സുനിശ്ചിതമാണ്. ഇപ്രകാരമുള്ള ആരാധനാക്രമം കൊണ്ട് ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ ഫലസിദ്ധി തീർച്ചയായും ഉണ്ടാകും. സർവജ്ഞനും ബോധസ്വരൂപനുമായ പരമാത്മാവ് തന്നെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഓരോരുത്തരുടെയും അഭീഷ്ടമനുസരിച്ച് ഭഗവത് സ്വരൂപവുമായി ഏകീഭാവമോ കർമ്മഫലമോ സിദ്ധിക്കുന്നു. അല്ലയോ അർജുന, അവരവരുടെ പ്രകൃതി ഗുണങ്ങളെയും കർമ്മങ്ങളെയും കണക്കിലെടുത്ത് എന്നാൽ ചാതുർവർണ്ണ്യത്തിന് രൂപം നൽകപ്പെട്ടിട്ടുണ്ട്. എന്നെ അവരുടെ ഗുണകർമ്മ ഭേദമനുസരിച്ച് ചാതുർവർണ്ണ്യത്തിന്റെ കർത്താവാണെന്നും അറിയുക. ഒരൊഴിവുമില്ലാതെ നിന്നുകൊണ്ട് ഓരോരുത്തരുടെ ആഗ്രഹമനുസരിച്ച് അതിനെ മാറ്റിമറിക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുന്നവനായും എന്നെ നീ അറിയുക. അതായത് ഒട്ടേറെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളതും വിമർശന വിധേയമായിട്ടുള്ളതുമായ ഒന്നാണ് ഇന്ന് ചാതുർവർണ്ണ്യ നിയമം. എല്ലാ വിമർശനങ്ങളെയും തെറ്റിദ്ധാരണകളെയും ഇല്ലാതാക്കാൻ കഴിവുള്ളതാണ് ഭഗവാന്റെ ഈ പ്രഖ്യാപനം. സകലരും പ്രകൃതി ഗുണങ്ങൾക്ക് അടിമകളാണെന്നും ഓരോരുത്തരും അവരവരുടെ ഗുണഘടനയനുസരിച്ച് കർമ്മം ചെയ്യുകയാണെന്നും നേരത്തെ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഗുണകർമ്മങ്ങൾക്കനുസൃതമായി ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മനുഷ്യവർഗം നാല് വർണ്ണങ്ങളായി വേർതിരിച്ചിരിക്കുന്നതെന്നാണ് ഗീതയിലൂടെ പ്രഖ്യാപിക്കുന്നത്. ജന്മം കൊണ്ട് മാത്രം വർണ്ണ നിയമത്തിന് അടിസ്ഥാനമെന്ന ധാരണയെ ഭഗവാൻ പാടെ നിഷേധിച്ചിരിക്കുകയാണ്. ഇന്നത് വേണമെന്നോ വേണ്ട എന്നോ വെക്കാൻ അവനവന്റെ ഗുണകർമ്മങ്ങൾക്കനുസൃതമായി ഫലം നൽകുവാൻ ഭഗവാന് മാത്രമേ സാധ്യമാകൂ. ഒരേ ജീവിതത്തിൽ തന്നെ ഒരാൾക്ക് ശൂദ്രത്വത്തിൽ നിന്നും ബ്രാഹ്മണത്വത്തിലേക്ക് ക്രമമായി ഉയരുവാനോ ബ്രാഹ്മണത്വത്തിൽ നിന്നും ശൂദ്രത്വത്തിലേക്ക് പതിക്കുവാനോ അതല്ലെങ്കിൽ ഗുണഘടനയെ പാടെ അകറ്റി അതിവർണ്ണാശ്രമിയായ സ്ഥിതപ്രജ്ഞനായോ തീരുകയോ ചെയ്യാം. ഇങ്ങനെ ഗുണകർമ്മങ്ങൾക്ക് അനുസരണമായി കർമ്മഫലത്തിന് രൂപം കൊടുക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അങ്ങനെയാകുമ്പോൾ ഗുണവും കർമ്മവും അനുസരിച്ച് തൽക്കാലം ഒരാൾ ഏതു വർണ്ണത്തിലാണെന്ന് നിശ്ചയിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ചാതുർവർണ്ണത്തിന്റെ കർത്താവായി എന്നെ അറിയൂ എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. malayalam പരിഭാഷ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.